പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അമ്പനാട് വിക്രമനെ പൂട്ടുന്നതിന് വേണ്ടിയുള്ള തെളിവുകൾ ലഭിച്ചതിനെ തുടർന്ന് വർഷയും കൂട്ടരും നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ ഇതിനിടയിലാണ് ആൻറ്റി അവിടേക്ക് കയറി വരുന്നത്. തന്നെ കണ്ടാൽ കാര്യങ്ങൾ പ്രശ്നമാകും എന്ന് മനസ്സിലാക്കുന്ന വർഷ ഇതോടെ ആക്ടിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ കാര്യം മനസ്സിലാകാതെ മുന്നിലേക്ക് പോവുകയാണ് അവിടെയുള്ള മറ്റുള്ളവർ. ഇതേ തുടർന്ന് ആൻറ്റി മുന്നിലേക്ക് കടന്നു വരികയും ചെയ്തതിനെ തുടർന്ന് വർഷ താൻ പിടിക്കപ്പെടുമോ എന്ന് ഭയപ്പെടുകയാണ്. തൽക്കാലത്തേക്ക് ഇതേ തുടർന്ന് ആൻറ്റിയുടെ മുന്നിൽ അഭിനയം കൊണ്ടുപോവുകയും ചെയ്യുന്ന വർഷ പിടിച്ചു നിൽക്കുന്നുവെങ്കിലും കാര്യങ്ങൾ വിചാരിച്ചതുപോലെ എളുപ്പത്തിൽ നടക്കുന്നുമില്ല. ഇതോടെ ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യത്തിനു മുന്നിൽ പകച്ച് പോകുന്ന അവർ ഇതേ തുടർന്ന് വിക്രമിനെ കുടുക്കിലാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി വിക്രമനെ ഞെട്ടിച്ചതിനെ തുടർന്ന് വിക്രം തിരിച്ചടിക്കുന്നതിനു വേണ്ടിയുള്ള പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് എത്തുകയാണ്. Do like, share and subscribe.